ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച കുറച്ച് പ്ലാന്റ്സുകളും അതിൻ്റെ പോട്ടിങ്ങും അങ്ങനെ കുറച്ച് ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഞാൻ സയന അനിൽ എന്നുള്ള ഒരു യൂട്യൂബറുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അവർക്ക് ഒരുപാട് വാട്ടർ പ്ലാന്റ്സുകളുടെ കളക്ഷനുണ്ട്. അതായത് താമര, ആമ്പൽ അങ്ങനെയുള്ള പ്ലാന്റുകൾ. അപ്പം അത്തരത്തിലുള്ള ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ ഇവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇവരുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് വാട്ടർ പ്ലാന്റ്സുകളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഒരു ചെറിയ ആമ്പൽ ഉണ്ട്. പിന്നെ എനിക്ക് ഇല്ലാത്ത കുറച്ച് സ്പൈഡർ പ്ലാന്റ് പോലെയുള്ള കുറച്ച് പ്ലാന്റുകളും അതുപോലെ rain ലില്ലികളും വാങ്ങിയിട്ടുണ്ട്. മഴ നല്ല ശക്തിയായിട്ട് തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഷെഡിൻ്റെ ഉള്ളിൽ നിന്നാണ് പ്ലാന്റുകളൊക്കെ പോട്ട് ചെയ്യുന്നത്. പോട്ടി മിക്സൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചതുകൊണ്ട് വീഡിയോ എടുക്കാൻ അത്ര പ്രയാസമൊന്നുമില്ല. ഇതൊക്കെ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ ഒട്ടും ടൈം തികയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയ പ്ലാന്റുകളൊക്കെ സ്പൈഡർ പ്ലാന്റുകളുടെയൊക്കെ വെറൈറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ സാധാരണ എൻ്റെ കയ്യിലില്ലാത്ത സാധാരണ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഒരു ആമ്പൽ ഉണ്ട്. വേറെ അങ്ങനെ പ്ലാന്റുകളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് ചെറിയ ചെറിയ പോട്ടിലാണ് ഞാൻ പോട്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഴക്കാലത്ത് പോട്ടി മിക്സ് ഒരുപാട് ഉണ്ടാക്കാനൊന്നും കഴിയില്ല, മണ്ണൊക്കെ നനഞ്ഞു കിടക്കുമല്ലേ. മഴ മാറിയാൽ നമുക്ക് വലിയ പോട്ടുകളിലേക്ക് പിന്നീട് മാറ്റാമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിലൊരു എയർ പ്ലാന്റ് കൂടി ഉണ്ടായിരുന്നു. ഞാൻ എയർ പ്ലാന്റ് ആദ്യമായിട്ടാണ് കേട്ടോ നടുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കര അതിൻ്റെ കെയറൊന്നും അറിയില്ല. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും എനിക്കതിങ്ങനെ ഹാങ് ചെയ്തിട്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ സൈനയുടെ ചാനലിൻ്റെ പേര് ലോട്ടസ് ഫ്ലവേഴ്സ് എന്നാണ്. പ്ലാന്റുകൾ, അതായത് വാട്ടർ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ഷോപ്പിംഗ് നടത്തിയതാണ്. അപ്പോൾ ഗാർഡനിലേക്ക് കുറച്ച് ചെടിച്ചട്ടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ വലിയ പോട്ടുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപേൻ്റെ വലിയ പോട്ടുകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട് വലിയ പോട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് പോട്ടുകൾ വാങ്ങി. പിന്നെ ഈ സ്ക്വയർ ടൈപ്പിലുള്ള ഒരു റെക്റ്റാങ്കിൾ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലും കുറച്ച് പ്ലാന്റുകളൊക്കെ നടാനുണ്ട്. ഈ ഒരു പോട്ട് ഇതിന് മുൻപ് ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പോട്ടുകൾ ഞാൻ ഹാങ്ങിങ് പോട്ടുകളായിട്ട് ഉപയോഗിക്കണം എന്നാണ് കരുതുന്നത്. പിന്നെ രണ്ട് മൂന്ന് പാക്ക് പെർലൈറ്റും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ഷോപ്പിംഗ് ഒക്കെ നടത്തി. കുറച്ച് ബ്ലാക്ക് പോട്ടുകൾ കൂടി ഉണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. ചെറിയ ചെറിയ പോട്ടുകളാണ്. അപ്പോഴെന്തായാലും നമുക്ക് ഈ റെക്റ്റാങ്കിൾ ടൈപ്പിലുള്ള ഈ ഒരു പോട്ടിൽ കുറച്ച് പ്ലാന്റുകൾ നടണം. അതിന് ഞാൻ the pot mix എടുത്തിട്ടുണ്ട്, ചകിരിച്ചോറുണ്ട്, ഗാർഡൻ സോയിലുണ്ട്, സാഫ് ഇട്ടിട്ടുണ്ട്, ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ കുറച്ച് പെർലൈറ്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്.
ഇനിയിപ്പോൾ ഇതിൽ നടുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പോട്ടിലേക്ക് നടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് പോട്ടിലും ഈ ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നട്ടുവയ്ക്കുന്നത്. ഇത് കുറച്ച് നല്ല ഭംഗിയായിട്ട് ഈ സ്ക്വയർ ടൈപ്പിലുള്ള പോട്ടിലൊക്കെ ഇത് നന്നായിട്ട് ഉണ്ടായി വരും. അപ്പോൾ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അപ്പം ഭയങ്കര ശക്തിയല്ല, എന്നാൽ അത്യാവശ്യം ശക്തിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പ്ലാന്റുകളൊക്കെ എടുത്ത് മഴയത്തേക്ക് വയ്ക്കാമെന്ന്. ഒരു ദിവസമൊക്കെ നമുക്കിങ്ങനെ മഴ ഒന്നോ രണ്ടോ ദിവസം ഇത്തരം ചെടികൾ, അതായത് അഗ്ലോണിമ പോലെയുള്ള ചെടികളൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം മഴയത്ത് വെക്കുന്നതിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇലയുടെ അടിയിലുള്ള ചെറിയ ചെറിയ ജീവികളും അതുപോലെ പൂപ്പലുകളും ഒക്കെ മഴവെള്ളം വീഴുമ്പോൾ അത് കുറേയൊക്കെ നമുക്ക് വൃത്തിയായി കിട്ടും. പിന്നെ ബാക്കി നമുക്ക് ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ മതി. ഒന്ന് പോവാത്തതൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കിയിട്ട് നമുക്ക് വീണ്ടും പ്ലാന്റുകളെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഇതാ നന്നായി പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും നാളെയുമായിട്ട് ആ പ്ലാന്റുകൾ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഈവനിങ് കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുപോലെയുള്ള ചെറിയ ഗാർഡനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ വിരുന്നുകൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കാഴ്ചകൾ നിങ്ങൾക്കായി നൽകാമെന്ന് ഞാൻ കരുതുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് കൂടി എനിക്ക് ആവശ്യമുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, അതായത് വീഡിയോസ്, ഈ വീഡിയോയെല്ലാം മറ്റ് വീഡിയോസ് കൂടി കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.